അനന്തര കേസ് വെച്ചാൽ നമുക്ക് ഇവിടെ ഒരു വില്ലനായിട്ട് കിടക്കുന്ന ഒറ്റ സംഭവം ഡോണർ ഏരിയ, ഡോണർ ശോകമാണ്.
ശോകട്ടാ.
പിന്നെ ഇവിടെ താടിയും ശോകം.
താടിന്ന് എടുക്കാൻ നോക്കിയാ അതും ഇല്ല.
ഓക്കെ, എന്തായാലും നമുക്ക് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. 100% ഡോണർ പോരാ, പക്ഷെ എന്നാലും നോക്കാം, മാക്സിമം നോക്കാം.
പോരാ.
ഹെയറിലൊക്കെ വലിച്ചിരിക്കാൻ സൈഡ് ലോക്കെല്ലാം വലിച്ചിട്ടുണ്ട്. ഇതുവരെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കിട്ടുന്നത്ര ചെയ്യും, ബാക്കി ഏരിയ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് കൊണ്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. വരുമോ നോക്കാം, വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആലോചിക്കാം, സെക്കൻഡ് സിറ്റിംഗ് ആലോചിക്കാം. അപ്പോൾ എന്തായാലും അനന്തു നമുക്ക് സർജറിയിൽ ചെയ്തിട്ട് കാണാം. അനന്തിന് സർജറി കഴിഞ്ഞു, ഭയങ്കര ചുള്ളനായിരിക്കുകയാണ്. തൊപ്പി ഇനി മാറ്റുമെന്ന് വിശ്വസിക്കുന്നു. അനന്ത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ സർജറി?
എക്സ്പീരിയൻസ് ഒന്നും പറയാനില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്തത് വലിയൊരു എന്താ പറയുക, നല്ല വേദന എടുക്കും, അത്യാവശ്യം നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ജസ്റ്റ് ഒരു കേക്ക് വാക്ക് പോലത്തെ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവുക, ഈ പനിയൊക്കെ വരുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കത്തില്ലേ, ആ ഒരു വേദന പോലും ഉണ്ടായിരുന്നില്ല നമുക്ക് ഈ ഒരു അനസ്തേഷ്യ എടുത്ത സമയത്ത്.
ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഫുള്ള് നമ്മൾ മരവിക്കും, പിന്നെ സ്ലിറ്റിങ്ങും അതുപോലെ തന്നെ പഞ്ചിങ്ങും ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തു. നമ്മൾ വിചാരിച്ച സമയത്തിനേക്കാൾ പെട്ടെന്ന് തന്നെ ഇത്രയും ഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ അത് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്ന സമയത്ത് ഇവരെല്ലാവരും എൻ്റെ ഒരു ഡോണർ ഏരിയ കണ്ടിട്ട് 2400 3000 എന്നാണ്
ഞാൻ വിചാരിച്ച അത്ര 2500 മാക്സിമം.
മാക്സിമം എന്താ പറയുക. അന്നേരം തന്നെ ഓ 2400 ഉള്ളൂ, ആ ഉള്ളതാവട്ടെ എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3700+ ഗ്രാഫ്റ്റ് നല്ല ഹൈ ഡെൻസിറ്റിയിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ അത് കണ്ട് ഇത് സർജറി കഴിഞ്ഞ് ഞാൻ തന്നെ കണ്ടപ്പം ഓക്കെ ഇത്രയും കവർ ചെയ്യാൻ പറ്റിയോ എന്നും പറഞ്ഞ് ഞെട്ടി, സീരിയസ്ലി ഞെട്ടി.
അതെ,
ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്, ഒന്നും പറയാനില്ല.
വെയിറ്റിംഗ് ഫോർ the result അല്ലേ?
അതെ, വെയിറ്റിംഗ് ഫോർ the result ആണ്. ഇതിനകത്ത് നമ്മളെ എന്താ പറയുക ടേക്ക് കെയർ ചെയ്ത ഓരോ സ്റ്റാഫും ഡോക്ടർ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടായില്ല. ജില്ലാണ് പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട്.
പാട്ടെല്ലാം കിട്ടും അല്ലേ?
ഓ പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട്.
സർജറി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് വലിയൊരു പേടിയുണ്ട്.
സർജറി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ കളിച്ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിലൊരു അകത്തൊരു പേടിയുണ്ട്.
അകത്ത് പേടിയുണ്ടായിരുന്നു.
മാത്രമല്ല ഒരു എന്താ പറയാ, ഈ അനസ്തേഷ്യ എടുക്കുമ്പോ നല്ല പെയിൻ വരും, നല്ല പെയിൻ വരും എന്ന് പറഞ്ഞ കുറെ അവന്മാർ എന്നെ പറഞ്ഞ് പേടിപ്പിച്ച്. അവസാനം ഇത് എടുത്തപ്പോഴാണ് ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന് മനസ്സിലായത്.
ഓക്കെ,
ഓരോരുത്തന്മാർ വന്ന് എടുത്ത് പറഞ്ഞു, ഡാ ഇങ്ങനെ വട്ടം ഇട്ടിട്ട് അതിന്റെ ചുറ്റും ഇട്ട് ഇങ്ങനെ കുത്തി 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 എടുക്കും.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരു 10-100 ഇഞ്ചക്ഷനൊക്കെ എടുക്കും. ഇത് ഇഞ്ചക്ഷൻ എടുക്കും, പക്ഷെ ഇഞ്ചക്ഷൻ എടുക്കാൻ നമ്മൾ അറിയത്തില്ല. നമ്മളെ ആ ഒരു എടുക്കുന്ന ഡോണർ ഏരിയ മൊത്തം ഒരു അനസ്തേഷ്യ തരുമ്പോഴത്തേക്ക് ചെറിയ പെയിൻ ഉണ്ട്. പക്ഷെ അത് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. ഇതിന് സത്യം പറഞ്ഞാൽ സർജറിന്ന് പോലും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അങ്ങോട്ട് പോകുന്നു, ഇവിടുന്ന് സാധനം എടുത്ത് ഇവിടെ വെക്കുന്നു, വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ. ഈ ഞാനിപ്പം നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ, ഞാനിപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയുള്ളൂ. ഇത്ര എനർജി ചെയ്ത് സംസാരിക്കണമെങ്കിൽ എൻ്റെ നോർമൽ വീഡിയോ എനർജി കൂടിയെങ്കിലേ ഉള്ളൂ.
എനിക്കൊന്ന് എനർജി കൂടി കൂടി തോന്നുന്നു ആഫ്റ്റർ.
എൻ്റെ നോർമൽ വീഡിയോയുടെ എനർജി ഇരുന്നാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഭയങ്കര എനർജി കൂടി.
അപ്പം ഒരു തരത്തിലുള്ള ഹെഡേക്കോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും ഇല്ല. ഞാൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്, തലവേദന ഇല്ല, ഒന്നുമില്ല. അപ്പം റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ഒരു വരവും കൂടി വരേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരേണ്ടി വരും.
റിസൾട്ട് വന്നില്ലേ?
എന്നെ കഴുത്ത് പിടി ആ ഒരു പരിപാടി ഉണ്ടാവും. 100% റിസൾട്ട് വന്നിരിക്കും. കാരണം 1 ഇയർ കാരണം നമുക്ക് ഒന്നുകൂടി മീറ്റ് ചെയ്യും ഒന്ന്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, thank you Ananthu for giving video for Safari. വലിയ ചാനലാണ്, ചെറിയ ചാനലായ ഒരു വീഡിയോ തന്നതിന് വളരെ thank you.
അങ്ങനൊന്നുമില്ല. എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ട്. അവരിലോട്ട് നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അതല്ല, അതാണ് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഇത്. ഇതിപ്പം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാൻ ആരുടെയും മുഖം നോക്കാതെ വെട്ടി തുറന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് കുറെ ആൾക്കാർ എന്നെ ഫോളോ ചെയ്ത് നിൽക്കുന്നത്.
Okay,
so അത് ഈ ഒരു കാര്യത്തിലും അതുണ്ടാകും, ഉറപ്പാണ്.
I am very happy. അങ്ങനത്തെ റിവ്യൂ നമുക്ക് വേണ്ടത്. എനിക്ക് ഇവിടെ അങ്ങനത്തെ തന്നെ റിവ്യൂ, ജെന്യൂൻ ആയ റിവ്യൂ വേണം.
അതെ അതെ.
ഇപ്പം എൻ്റെ ചാനൽ അനന്ത് വരാനുള്ള കാരണം അതെ, ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ വളരെ ജെന്യൂൻ ആയിട്ട് പറയുള്ളൂ.
ഇല്ലേ, നിങ്ങൾക്ക് അറിയാത്തൊരു സംഭവമുണ്ട്. ഞാൻ ഈ പരിപാടി ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യമല്ല. ഞാൻ സത്യൻ ചേട്ടനെ കുറേ തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അറിയില്ല, എന്നോട് അറിയൂല, ഇല്ല ഇല്ല.
പുള്ളിക്ക് അറിയില്ല, ചേട്ടൻ അറിയത്തില്ല, ഞാൻ റിവീൽ ചെയ്തിട്ടില്ല, ഞാനാണെന്ന് റിവീൽ ചെയ്തിട്ടില്ല. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ അനന്തു എന്ന് പറഞ്ഞിട്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. അന്നേരം ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതിന്റെ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു ധൈര്യം ഇല്ലായിരുന്നു ആ സമയത്ത്.
അല്ല, ഞാൻ പറഞ്ഞു ആദ്യം, I think ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്ക്, മെഡിസിനോട് തന്നെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, ഒന്ന് ഡോക്ടറെ കാണിക്ക്.
അതെടുത്ത് പറഞ്ഞു മെഡിസിൻ വെച്ച് അന്നും ഫുള്ള് ട്രിമ്മഡ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഡെൻസിറ്റി വ്യത്യാസം മനസ്സിലാവത്തില്ല. മുടി വളർത്തി കഴിയുമ്പോഴാണ് ഇത്രയും പോയി എന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ ഉറക്കമൊന്നുമില്ല. അങ്ങനാണ് കംപ്ലീറ്റ് ഈ സാധനം കൊഴിഞ്ഞു പോകുന്നത്. മെയിനായിട്ട് എൻ്റെ ഹാബിറ്റ്, ഫുഡ് ഹാബിറ്റ്, പിന്നെ ഉറക്കമില്ലായ്മ, ഇതൊക്കെയാണ് ഇത് മുടി കൊഴിഞ്ഞു പോകാനുള്ള വൺ ഓഫ് the reason. അങ്ങനെ ഞാനത് തീരുമാനിച്ചു, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്ന് തീരുമാനിച്ച ശേഷം ഞാൻ ഒന്ന് രണ്ട് ക്ലിനിക്കിൽ പോയി, അവരുടെ ഒരു ഇതെടുത്തു.
ഓക്കെ,
ചില ക്ലിനിക്കിൽ പോയ സമയത്ത് അവരുടെ ഒരു സഹകരണമൊന്നും എനിക്ക് സീരിയസ്ലി ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കൺവിൻസ്ഡ് ആയത് ഇവിടെ വന്നപ്പോഴാണ്. ഇവിടെ വന്നപ്പോൾ കൺവിൻസ്ഡ് ആയി. അന്നേരം ചേട്ടൻ്റെ ചാനൽ ഞാൻ കുറെ കാലമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ചേട്ടൻ ലാഡൻ സിറ്റിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ജാദവ് ഡോക്ടറിനെ പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനാണ് സത്യത്തിൽ എൻ്റെ പേര് റിവീൽ ചെയ്തുകൊണ്ട് ഞാൻ ആരാണ് അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബർ ആണെന്നും പറഞ്ഞിട്ട് ചേട്ടനെ കോണ്ടാക്ട് ചെയ്തു.
പിന്നെയാണ് ഞാൻ ചാനലിൽ കയറി ലിങ്ക്.
പിന്നാണ് പുള്ളി മനസ്സിലാവുന്നത്, ഓക്കെ ഇന്ന ആളാണ്, ഇന്നയാൾക്ക് ചാനലുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് പുള്ളി ഡോക്ടറിനെ കണക്ട് ചെയ്യുകയും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുകയും ഇന്ന് ഈ ഒരു ഡേ പോസിബിൾ ആക്കി തന്നത്.
അതെ അതെ അതെ. ഞാൻ വെച്ചാൽ ജെന്യൂനായിട്ട് ഞാനും അതെ, ഒരു കാര്യം സംഭവം നമുക്ക് നല്ലതെന്ന് തോന്നിയാൽ നല്ലത് പ്രൊമോട്ട് ചെയ്യും, ഒരു തെറ്റുമില്ല. അപ്പം
എനിക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ പറയാം, ചേട്ടാ ഞാൻ യൂട്യൂബറാണ്, എനിക്കിങ്ങനെ ഇല്ല, നമ്മളങ്ങനെ പോകത്തില്ല.
കുറേ I think ഒരു വർഷം റിവീൽ ചെയ്തിട്ടില്ല, ഒരു വർഷം
ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചേട്ടൻ എനിക്ക് തോന്നുന്നൊരു 5 തവണ ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, ഞാൻ നോക്കി, ഞാൻ ഇന്ന് രാവിലെ നോക്കുമ്പോൾ കുറേ മുമ്പ്.
എൻ്റെ ഫോണിൽ അതില്ല, ഞാനത് ഡിസപ്പിയറിംഗ് മോഡിൽ അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അത്
ആ, പക്ഷെ എൻ്റെ ഫോണിൽ ഡിലീറ്റ് ചെയ്യാം, ഒരു മെസ്സേജ് പോലും ഡിലീറ്റ് ആവില്ല. അല്ലേ?
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. അന്നേരം എനിക്ക് അറിയില്ല, എൻ്റെ ഫോണിൽ കിടപ്പില്ല.
പിന്നെ ഞാൻ കുറേ മെസ്സേജ് ചെയ്തിട്ടുണ്ട് പുള്ളിക്ക്.
Thank you, Anand, for giving video. Okay, will meet again.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.